ജോബിന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന മുപ്പത്തി എട്ടാം അധ്യായം ഒന്ന് മുതൽ നാപ്പത്തി ഒന്ന് വരെയുള്ള തിരുവചനങ്ങൾ ദൈവം സംസാരിക്കുന്നു അപ്പോൾ കർത്താവ് ചുഴലിക്കാറ്റിൽ നിന്ന് ജോബിന് ഉത്തരം നൽകി അറിവില്ലാത്ത വാക്കുകളാൽ ഉപദേശത്തെ ഇരുളാക്കുന്ന ഇവൻ ആരാണ് പൗരുഷത്തോടെ നീ അരമുറുക്കുക ഞാൻ നിന്നെ ചോദ്യം ചെയ്യും നീ ഉത്തരം പറയുക ഞാൻ ഭൂമിക്ക് അടിസ്ഥാനമിട്ടപ്പോൾ നീ എവിടെയായിരുന്നു നിനക്കറിയാമെങ്കിൽ പറയുക അതിൻ്റെ അളവുകൾ നിശ്ചയിച്ചത് ആരാണ് നിശ്ചയമായും അത് നിനക്കറിയാം ഇല്ലെങ്കിൽ അതിന് അളവ് നോൽ പിടിച്ചതാര് പ്രഭാത നക്ഷത്രങ്ങൾ ഗീതങ്ങൾ ആലപിക്കുകയും ദൈവപുത്രന്മാർ സന്തോഷിച്ചാർക്കുകയും ചെയ്തപ്പോൾ അതിൻ്റെ അടിസ്ഥാനങ്ങൾ ഏതിന്മേൽ ഉറപ്പിക്കപ്പെട്ടു അതിനു മൂലകല്ലിട്ടതും ആര് ഗർഭത്തിൽ നിന്ന് സമുദ്രം പൊട്ടിപ്പൊറപ്പെട്ടപ്പോൾ അതിനെ കഥ കടച്ചു തള തടഞ്ഞവൻ ആർ അന്ന് ഞാൻ മേഘങ്ങളെ അതിന് ഉടുപ്പും കൂരിരട്ടിനെ അതിന് ഉടയാടയും ആക്കി ഞാൻ അതിന് അതിർത്തികൾ നിശ്ചയിച്ച് കഥകുകളും ഓടാമ്പലുകളും ഉണ്ടാക്കി ഞാൻ പറഞ്ഞു ഇവിടം വരെ നിനക്ക് വരാം അതിനപ്പുറമരുത് ഇവിടെ നിന്റെ ഉദ്ധ ഉദ്ധതമായ തിരമാലകൾ നിൽക്കണം ജീവിതം തുടങ്ങിയതിന് ശേഷം എന്നെങ്കിലും നീ പ്രഭാതത്തിന് കൽപ്പന കൊടുക്കുകയും സൂര്യോദയത്തിന് സ്ഥാനം നിർണയിക്കുകയും ചെയ്തിട്ടുണ്ടോ അങ്ങനെ ഭൂമിയുടെ അതിർത്തികൾ പിടിച്ചടക്കാൻ നീ പ്രഭാതത്തോട് കൽപ്പിക്കുകയും അവരുടെ ഉളി ഉളിസങ്കേതങ്ങളിൽ നിന്ന് കുടഞ്ഞു കളയുകയും ചെയ്തിട്ടുണ്ടോ മുദ്ര കൊണ്ട് കളിമണ്ണ് എന്ന പോലെ അതിനു രൂപം തെളിയുകയും വർണ്ണശബളമായ വസ്ത്രം പോലെ അത് കാണപ്പെടുകയും ചെയ്യുന്നു ദുഷ്ടർക്ക് പ്രകാശം തടയപ്പെട്ടിരിക്കുന്നു അവരുടെ ഉയർത്തിയ കരം ഒടിക്കപ്പെട്ടിരിക്കുന്നു സമുദ്രത്തിന്റെ ഉറവുകളോളം നീ കടന്നു ചെന്നിട്ടുണ്ടോ ആഴിയുടെ ആഴങ്ങളിൽ സഞ്ചരിച്ചിട്ടുണ്ടോ മൃത്യു കവാടങ്ങൾ നിനക്ക് വെളിപ്പെട്ടിട്ടുണ്ടോ അഗാധമായ അന്ധകാരത്തിൻ്റെ വാതിലുകൾ നീ കണ്ടിട്ടുണ്ടോ ഭൂമിയുടെ വിശാലത നീ ഗ്രഹിച്ചിട്ടുണ്ടോ ഇവയെല്ലാം നിനക്കറിയാമെങ്കിൽ പറയുക പ്രകാശത്തിൻ്റെ വസതിയിലേക്കുള്ള വഴി ഏത് അന്ധകാരത്തിന്റെ പാർപ്പിടം ഇവിടെ അങ്ങനെ അതിനെ അതിന്റെ അതിർത്തിയോളം നയിക്കാനോ പാർപ്പിടത്തിലേക്കുള്ള വഴിയിൽ അതിനെ അനുഗമിക്കാനോ നിനക്ക് കഴിയുമോ നിനക്കറിയാമല്ലോ നീ അന്നേ ജനിച്ചതല്ലേ നിന്റെ ആയുസ് അത്രയ്ക്ക് ദീർഘമാണല്ലോ പീഡനത്തിന്റെയും യുദ്ധത്തിന്റെയും നാളുകളിലേക്ക് വേണ്ടി ഞാൻ കരുതി വെച്ചിരിക്കുന്ന ഹിമത്തിന്റെ ഭണ്ഡാരത്തിലേക്ക് നീ ചെന്നിട്ടുണ്ടോ കൺമഴയുടെ കലവറ നീ കണ്ടിട്ടുണ്ടോ ഭൂമിയിൽ പ്രസരിക്കുന്ന പ്രകാശത്തിന്റെ ഉറവിടത്തിലേക്ക് ഭൂമിയിൽ വ്യാപിക്കുന്ന കിഴക്കൻ കാറ്റിന്റെ പ്രഭാവ കേന്ദ്രത്തിലേക്കുമുള്ള വഴിയേത് വിജനമായി മരുഭൂമിയിൽ മഴ പെയ്ച്ച് ഉണുങ്ങി വരണ്ട ഭൂമിയുടെ ദാഹം ശമിപ്പിച്ച് അവിടെ പുല്ലു മുളപ്പിക്കുന്ന മുളപ്പിക്കുന്നതിന് മഴയുടെ ചാ ചാലുകൾ കീറിയതും ഇടിമിന്നലിന്റെ പാത ഒരുക്കിയതും ആര് മഴയ്ക്കൊരു ജന ജനയിതാവുണ്ടോ മഞ്ഞു തുള്ളികളെ ജനിപ്പിച്ചതാര് ആരുടെ ഉദരത്തിൽ നിന്ന് മഞ്ഞുകെട്ട പുറപ്പെടുന്നു ആകാശത്തിലെ നീഹാരത്തെ ആര് പ്രസവിക്കുന്നു ജലം പാറ പോലെ ഉറിച്ചുപോകുന്നു ആഴിയുടെ മുഖം കട്ടിയാകുന്നു കാർത്തികയുടെ ചങ്ങല നിനക്ക് ബന്ധിക്കാമോ മകയിരത്തിന്റെ ബന്ധനങ്ങൾ നിനക്കഴിക്കാമോ നിനക്ക് രാശിചക്രത്തെ യഥാകാലം നയിക്കാമോ സപ്തർഷി രാശിയെയും മക്കളെയും നിനക്ക് നയിക്കാമോ ആകാശത്തെ നിയന്ത്രിക്കുന്ന ചട്ടങ്ങൾ നിനക്കറിയാമോ നിനക്കത് ഭൂമിയിൽ പ്രയോഗിക്കാമോ നീ വെള്ളത്തിൽ കുതി കുതിരുന്നത് വരെ മഴ പെയ്യാൻ നിനക്ക് മേഘങ്ങളോട് ആജ്ഞാപിക്കാമോ ഇതാ ഞങ്ങൾ എന്ന് പറഞ്ഞ പുറപ്പെടാൻ തക്കവണ്ണ മിന്നലുകളോട് നിനക്ക് കൽപ്പിക്കാമോ ഈ ബീസിന് ജ്ഞാനവും പൂവൻ കോഴിക്ക് മുൻ മുൻകൂട്ടി കാണാൻ കഴിവും കൊടുത്തത് ആരാണ് പൊടി കട്ട പിടിക്കാനും കട്ട ഒന്നോടൊന്ന് പറ്റിച്ചേരാനും ഇടയാകുമാറ് ആകാശത്തിലെ ജനസംഭരണികളെ ചരിക്കാൻ ആർക്ക് കഴിയും മേഘങ്ങളെ എണ്ണാൻ ആർക്ക് കഴിയും സി സിംഹങ്ങൾ ഗുഹകളിൽ പതുങ്ങിക്കിടക്കുമ്പോഴും ഗഹോരങ്ങളിൽ പതിയിരിക്കുമ്പോഴും നീ അതിന് ഇരയെ വേട്ടയാടി കൊടുക്കുമോ സിംഹക്കുട്ടികളുടെ വിശപ്പടക്കുമോ കുഞ്ഞുങ്ങൾ തീറ്റ കിട്ടാതെ ദൈവത്തോട് നിലവിളിക്കുമ്പോൾ തീറ്റയ്ക്ക് വേണ്ടി പറന്നലയുന്ന കാക്കയ്ക്കു തീറ്റയെ എത്തിച്ചു കൊടുക്കുന്നത് ആര്